പിടിയിൽ എന്നുള്ളത് കൃത്യമായി തന്നെ പറയുന്നു. എന്തായാലും ജയിൽ ചാടി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഗോവിന്ദചാമിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. ജയിൽ ചാടി അധികം ദൂരേക്ക് പോകാൻ ഗോവിന്ദചാമി കഴിഞ്ഞില്ല. അപ്പോഴേക്കും രാവിലെ വെളിച്ചം വീണിരുന്ന സമയമെത്തിയിരുന്നു. ആളുകളൊക്കെ ഗോവിന്ദ കൂടിയാണ് അയാൾ അടുത്തുള്ള ഒരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് മാറിയത്. ഈ ആളൊഴിഞ്ഞ സ്ഥലത്ത് എവിടെയോ ഒളിച്ചു നിൽക്കുകയായിരുന്നു ഗോവിന്ദചാമി. എന്തായാലും ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ വാർത്തയാണ്. കേരളം ഞെട്ടലോടുകൂടിയാണ് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടത്. കൊടും കുറ്റവാളിയായ ലൈംഗിക വൈകൃതമുള്ള ഒരാൾ പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യനാണോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിൽ വലിയ ഒരു കുറ്റകൃത്യം ചെയ്ത ആ തരത്തിലേക്കൊരു കുറ്റവാസനയുള്ള മനുഷ്യനാണ് ജയിൽ ചാടിയത്. അതും കണ്ണൂർ ജയിലിന്റെ അതിസുരക്ഷാ മതിലുകളൊക്കെ ചാടിയാണ് പുറത്തു വന്നത് എന്നത് ആലോചിക്കണം. ആദ്യം ഒരു മതിൽ ചാടി, അതിനുശേഷം ഏഴ് മീറ്ററോളം ഉയരമുള്ള മതിൽ, അതിനു മുകളിൽ ഒന്നര മീറ്ററോളം ഉയരമുള്ള വൈദ്യുതി കമ്പിയാണ് ഉണ്ടായിരുന്നത്. ഈ വൈദ്യുതി കമ്പിയിൽ ആ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചാടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഈ ഏഴ് മീറ്റർ ദൂരം ഒരു ഏതോ കമ്പ് കുത്തിവെച്ചാണ് അവിടേക്ക് വലിഞ്ഞു കയറിയത് എന്നൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണോ കയറിയത്, അതൊക്കെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിനുശേഷം അതിന് മുകളിൽ നിന്ന് തുണി തൻ്റെ പുതപ്പ് കെട്ടി ഒരു ചുരുട്ടി ഒരു വടം പോലെയാക്കി ആ പുതപ്പ് കെട്ടി അതുവഴിയാണ് താഴേക്ക് ചാടിയത്. ഇതെല്ലാം ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായും ഈ സമയത്ത് കറണ്ട് അവിടെ ഉണ്ടാവില്ല എന്നത് എങ്ങനെയാണ് ഉറപ്പ് കിട്ടിയത് എന്നുള്ള വിഷയത്തിൽ സംശയങ്ങളുണ്ട്. എവിടെ നിന്നൊക്കെയോ സഹായം ഗോവിന്ദചാമിക്ക് കിട്ടിയോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഏഴ് മീറ്റർ ഉയരത്തിൽ കയറി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മതിലിന് പുറത്ത് കറണ്ട് പോകുന്ന കമ്പിയാണ്.
എന്തായാലും കിരൺ, ആശ്വാസകരമായ വാർത്തയാണ്.
ആ കമ്പിയിൽ
ഗോവിന്ദചാമി പിടിയിലായി. അധികം ദൂരം സഞ്ചരിക്കാൻ ഗോവിന്ദസ്വാമിക്ക് കഴിഞ്ഞില്ല. ജയിൽ ചാടിയത് പുലർച്ചെയായിരുന്നു. കുറച്ചു സമയം മുമ്പ് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു ഗോവിന്ദചാമിയെ കണ്ടെന്ന്. ആളുകളെ കണ്ടപ്പോൾ മതിൽ ചാടി ഓടാൻ ശ്രമിച്ചു. ഗോവിന്ദചാമി പിടിയിലായി എന്ന കാര്യം സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. അങ്ങനെ കൊടും കുറ്റവാളി പിടിയിലായിരിക്കുകയാണ്. സംസ്ഥാനം ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു, ആശങ്കയുടെ മുൾമുനയിലായിരുന്നു. ഗോവിന്ദചാമി എന്ന കൊടും കുറ്റവാളി ജയിൽ ചാടി. ഗോവിന്ദചാമിയുടെ പഴയ രീതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയക്കേണ്ടയാളായിരുന്നു ഗോവിന്ദചാമി. എന്തായാലും ജയിലിൽ നിന്നുള്ള സഹായം ഗോവിന്ദചാമിക്ക് കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയ മറ്റ് കാരണങ്ങൾ, ജയിൽ സിസ്റ്റം ഏത് രീതിയിലാണ് തകരാറിലായത് എന്നുള്ള കാര്യം, ജയിൽ വകുപ്പിന്റെ അനാസ്ഥ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാലും പോലീസിന് ആശ്വാസമായിരിക്കുകയാണ്. ഗോവിന്ദസ്വാമി പോലീസിന്റെ പിടിയിലായി. പുലർച്ചെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദസ്വാമി അല്പസമയം മുമ്പാണ് പോലീസിന്റെ പിടിയിലായത്. കിരൺ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ ദൃക്സാക്ഷികൾ പറഞ്ഞ വിവരങ്ങൾ കൃത്യമായിരിക്കുകയാണല്ലോ ഇപ്പോൾ.
അതെ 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 ദൃക്സാക്ഷികളുടെ വിവരങ്ങൾ തന്നെയാണ് ഏറ്റവും കൃത്യമായിരിക്കുന്നത്. ആളുകൾ ഈ സമയം രാവിലെ ഒന്ന് ഇരുപതിനല്ല ചാടിയത്. പിന്നീട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം വന്നത് നാല് ഇരുപതിനും ആറ് മണിക്കും ഇടയ്ക്കാണ് ചാടിയതെന്നാണ്. എന്തായാലും വെളിച്ചം വീണ ശേഷമാണ് ഗോവിന്ദചാമിക്ക് ജയിൽ വളപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞത് എന്നുള്ളത് വ്യക്തമാണ്. അവിടെ നിന്ന് അധിക ദൂരമൊന്നും പോയിരുന്നില്ല. ജയിലിന്റെ അവസാന മതിൽ ചാടി അധിക ദൂരം പോകാൻ ഗോവിന്ദചാമി കഴിഞ്ഞിരുന്നില്ല. അവിടെ റോഡിലൂടെ നേരെ റെയിൽവേ സ്റ്റേഷനും കണ്ണൂരിലെ ബസ് സ്റ്റാൻഡുമൊക്കെ ഉൾപ്പെടുന്ന സ്ഥലത്തേക്കായിരുന്നു യാത്ര. ഡി സി സി ഓഫീസിന് മുന്നിലൂടെയുള്ള ആ വഴിയിലൂടെയായിരുന്നു ഗോവിന്ദചാമി പോയതായിട്ടാണ് ഈ പോലീസ് നായ പിന്തുടർന്ന് എത്തിയത്. അതിനുശേഷമാണ് ആളുകൾ ആ വഴിയിൽ വെച്ച് തന്നെയാണ് ഗോവിന്ദചാമിയെ കണ്ടത്.
ഗോവിന്ദചാമിയെ കണ്ട് ചിലർക്കൊക്കെ ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. അതേ തുടർന്ന് പക്ഷേ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അയാൾ രക്ഷപ്പെടുകയായിരുന്നു. അത് റോഡ് മാർഗം ഉപേക്ഷിച്ച് റോഡ് വഴി പോകുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ സംശയിക്കുന്നുവെന്ന് കണ്ട് ഗോവിന്ദചാമി പെട്ടെന്ന് തന്നെ സമീപത്തുണ്ടായിരുന്ന ഒരു വീടിൻ്റെ അപ്പുറത്ത് ചെറിയ കുറ്റിക്കാടുണ്ട്. ആ കുറ്റിക്കാട്ടിലേക്ക് അധികം ആൾ ആളുകൾ ആൾപെരുമാറ്റമില്ലാത്ത അല്ലെങ്കിൽ ആളുകൾ പെട്ടെന്ന് കാണാത്ത കുറ്റിക്കാട്ടിനുള്ളിലേക്ക് കടന്നു പോവുകയായിരുന്നു. ആ കുറ്റിക്കാടുള്ള ഭാഗത്ത് എവിടെയോ ഗോവിന്ദചാമി ഒളിച്ചു നിന്ന് പിന്നീട് രക്ഷപ്പെടാൻ വേണ്ടി ചിലപ്പോൾ ഒളിച്ചു നിന്നാവും. പക്ഷേ ഇതിനിടയിൽ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. വാർത്തകൾ പുറത്തു വന്നതോടുകൂടി ആ പ്രദേശത്തെ ആളുകളെല്ലാം തന്നെ കൂടുതൽ ജാഗ്രതയോടുകൂടി ആ അവിടെ എത്താൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം അങ്ങനെ ആ പ്രദേശത്തുള്ള ആളുകളുടെ ജാഗ്രത, പോലീസിൻ്റെ ജാഗ്രത, അങ്ങനെ എല്ലായിടത്തും ഇനി എവിടെയും ഗോവിന്ദചാമിക്ക് ആളുള്ള ഒരു സ്ഥലത്തു കൂടി എത്താൻ കഴിയില്ല എന്നൊരവസ്ഥ വന്നതോടുകൂടിയാണ് ഗോവിന്ദചാമി അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ തെരച്ചിൽ നടത്തിയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പോലീസ് ഗോവിന്ദചാമിയെ പിടികൂടി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യം പിടികൂടിയ സമയത്ത് ഇത് ഗോവിന്ദചാമി തന്നെയാണോ എന്നത് അവർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് അല്ല, ഗോവിന്ദചാമി തന്നെയാണ് എന്നുള്ളത് പോലീസ് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി പോലീസിന് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നൽകുക എന്നതുകൂടിയാണ്. അതിന് കുറച്ച് നടപടിക്രമങ്ങൾ കൂടിയുണ്ട്. പക്ഷേ അല്ലാതെ തന്നെ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട് ഇത് ഗോവിന്ദചാമി തന്നെയാണ്, ഇയാളാണ് ജയിൽ ചാടിയത്. എന്തായാലും ജയിൽ ചാടി അർദ്ധരാത്രിയിലായിരുന്നു ജയിൽ ചാടിയെങ്കിൽ അയാൾക്ക് ദീർഘദൂരമൊക്കെ പോകാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ദീർഘദൂരം പോകാനുള്ള സാഹചര്യം ഗോവിന്ദചാമിക്ക് ഉണ്ടായില്ല.
അതെ, കണ്ണൂരിലെ കണ്ണൂരിലെ മിക്സഡ് യു പി സ്കൂളിന് സമീപത്ത് നിന്നാണ് ഗോവിന്ദചാമിയെ പിടികൂടിയത് എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
അതിനു മുമ്പ് തന്നെ ഗോവിന്ദചാമിയെ പകൽ
ഗോവിന്ദചാമി പിടിയിലായിരിക്കുന്നു. നാലേ കാലിനാണ് ജയിലിൽ നിന്ന്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ വകുപ്പിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടുണ്ടാക്കിക്കൊണ്ട് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. എന്തായാലും ഗോവിന്ദചാമിയെ നാട്ടുകാരുടെ സഹായത്തോടെ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പോലീസിന് എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നാട്ടുകാർ ജാഗ്രതയിലായിരുന്നു. ഈ വിവരം അറിഞ്ഞതോടുകൂടി നാട്ടുകാർ വെളിയിലിറങ്ങിയിരുന്നു, ഗോവിന്ദ ഗോവിന്ദചാമിയെ തെരഞ്ഞിരുന്നു. അങ്ങനെ ഗോവിന്ദചാമിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞു. പോലീസ് പിടികൂടിയിരിക്കുകയാണ് ഗോവിന്ദചാമിയെ. മിക്സഡ് യു പി സ്കൂളിന് സമീപത്ത് നിന്നാണ്. അവിടെ കാട് നിറഞ്ഞ ഒരു പ്രദേശം കൂടിയുണ്ട്. അവിടെ ഗോവിന്ദചാമി ഉണ്ടായിരുന്നു. അത് നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. ആളുകളെ കണ്ടപ്പോൾ മതിൽ ചാടി ഓടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആളുകൾ നൽകിയ വിവരമനുസരിച്ച് ഗോവിന്ദചാമിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുകയാണ്. അധികം ദൂരം സഞ്ചരിക്കാൻ ഗോവിന്ദചാമിക്ക് എന്തായാലും കഴിഞ്ഞില്ല എന്നത് ആശ്വാസകരമാണ്. റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഒന്നേ കാലിന് ജയിൽ ചാടി എന്ന വിവരമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആദ്യം കിട്ടിയത്. പക്ഷേ നാലേ കാലിനാണെന്ന് അല്പസമയം മുമ്പ് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. പോലീസ് കമ്മീഷണർ ഇക്കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷം കൂടുതൽ ജാഗ്രതയോടെയുള്ള പരിശോധന ജയിലിന് സമീപവും കണ്ണൂർ നഗരത്തിലും പരിശോധന കൂടുതൽ ഊർജിതമാക്കിയിരുന്നു. ആ സമയം മനസ്സിലാക്കിയിരുന്നു ഗോവിന്ദചാമിക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി ജയിലിന്റെ മതിൽ ചാടുകയായിരുന്നു ഗോവിന്ദചാമി. ഇടത് കൈപ്പത്തി ഇല്ലാത്തയാളാണ്, ഇടത് കൈക്ക് പൂർണ്ണമായി സ്വാധീനം ഇല്ലാത്തയാളാണ്. അങ്ങനെയുള്ള ഒരാളാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഈ സുരക്ഷാ മേഖലയിൽ നിന്ന് ചാടിപ്പോയത് എന്നുള്ള കാര്യം ജയിൽ വകുപ്പിന് തന്നെ നാണക്കേടാണ്. ജയിൽ സിസ്റ്റം തകരാറായി എന്നതിൻ്റെ സൂചനയായിരുന്നു. പക്ഷേ പോലീസിന് ആശ്വസിക്കാം ഇപ്പോൾ.
ഗോവിന്ദചാമിയെ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സൗമ്യ കൊലക്കേസിലെ പ്രതി വധശിക്ഷ നൽകുന്നതിൽ നിന്ന് നീതിപീഠം രക്ഷിച്ചയാളാണ് ഗോവിന്ദചാമി. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്നു കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അതിനിടയിലാണ് ചാടിപ്പോയത്. ഗോവിന്ദചാമി ഈ ക്രൂരകൃത്യമുണ്ടായതിനു ശേഷം സാമൂഹ്യ കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ആളാണ്. വധശിക്ഷ വേണമെന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നതാണ്. പക്ഷേ സുപ്രീം കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഗോവിന്ദചാമി ജയിൽ ചാടിയ വാർത്ത കേരള ജനതയെ വീണ്ടും ഞെട്ടിച്ചിരുന്നു. ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടാൻ പോലീസിനിപ്പം കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം ഗോവിന്ദചാമി ഗോവിന്ദചാമിയുടെ ദൃശ്യങ്ങളും പുറത്തു വരുവാനുള്ള സാധ്യതയും ഉണ്ട്. ഗോവിന്ദചാമി പോലീസിന്റെ പിടിയിലാണ്. ആദ്യം പോലീസ് സംശയിച്ചിരുന്നു പിടിയിലായ ആൾ ഗോവിന്ദചാമിയാണോ എന്ന്. പക്ഷേ ഗോവിന്ദചാമിയെ തിരിച്ചറിയാൻ അത്ര ബുദ്ധിമുട്ടില്ല. ദൃക്സാക്ഷികൾ തന്നെ പറഞ്ഞിരുന്നു ആ കൈ ഒളിപ്പിച്ച നിലയിലായിരുന്നു, നഷ്ടപ്പെട്ട കൈ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഗോവിന്ദചാമി. അപ്പോൾ തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. കിരൺ, മറ്റു വിവരങ്ങൾ വന്നിട്ടുണ്ടോ? പോലീസ് പോലീസ് എന്തെങ്കിലും ഔദ്യോഗികമായ കാര്യങ്ങൾ പറയുന്നുണ്ടോ ഇപ്പോൾ?
ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല എങ്കിൽ പോലും പിടിയിലായി എന്നുള്ളതും എങ്ങനെയാണ് പിടിയിലായെന്നതിന്റെ വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഗോവിന്ദചാമി ജയിൽ ചാടി അവസാനം മതിൽ ചാടി പുറത്തെത്തിയപ്പോഴേക്കും രാവിലെ ആറ് മണിയോട് അടുത്തിരുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് ആ റോഡിലൂടെ ഗോവിന്ദചാമി മുന്നോട്ട് പോയത്. ആ റോഡിലേക്ക് മുന്നോട്ട് പോകുന്ന സമയത്തൊന്നും ആളുകൾ കണ്ടിരുന്നില്ല. എന്നാൽ കണ്ണൂരിൽ തളാപ്പിലെ പ്രധാ തളാപ്പിലെ തളാപ്പ് അമ്പലത്തിന് സമീപം തളാപ്പിലെ മിക്സർ സ്കൂളിന് സമീപം യു പി സ്കൂളുണ്ട്. ഈ സ്കൂളിന് സമീപത്തുള്ള റോഡിലേക്ക് എത്തിയതോടുകൂടിയാണ് റോഡിലൊക്കെ ഈ സമയത്ത് രാവിലെ ആളുകളൊക്കെ എത്തിയിരുന്നു. ആ ആളുകൾക്ക് ചിലർക്കൊക്കെ സംശയം തോന്നി. ഇയാൾ അയാളുടെ ഇടത് കൈ ഷർട്ടിനുള്ളിലേക്ക് ഒളിപ്പിച്ച നിലയിലായിരുന്നു പോയിരുന്നത്. അങ്ങനെ സംശയം തോന്നി ആളുകൾ നോക്കുന്നത് കണ്ടപ്പോഴാണ് പതിയെ അവിടെ നിന്ന് ഒരു വീട് നിർമ്മാണത്തിൽ നിൽക്കുന്ന ഒരു വീടിന്റെ ഭാഗത്ത് ഒരു മതിൽ ചാടി ഇയാൾ പോകുന്നത് മറ്റു ചില ആളുകളൊക്കെ കണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഗോവിന്ദചാമി ആണോ എന്നുള്ള ഒരു സംശയം ആളുകൾക്ക് കൃത്യമായി ആ സമയത്ത് തോന്നിയിരുന്നില്ല. അവർക്ക് പിന്നീട് വാർത്ത വന്നപ്പോഴാണ് അത് ഗോവിന്ദചാമി അല്ലേ ഇങ്ങനെ ചാടിയത് എന്നുള്ള സംശയം തോന്നിയതും അയാൾ ഇടത്തെ കൈ ഒളിപ്പിച്ചിരുന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്. അവർ അത് പോലീസിനെ അറിയിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഗോവിന്ദചാമിക്ക് ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോവിന്ദചാമിയെ പിടികൂടി അവിടുത്തെ ഒരു വീടിന്റെ ഭാഗത്തേക്ക് ഇയാൾ മാറി ഒളിച്ചു നിൽക്കും.